നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സഖാവിൻ്റെ അന്ത്യയാത്ര നടക്കുകയാണ്. എം എം ലോറൻസിന്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉയർന്നതിനെ സംബന്ധിച്ചാണ് മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ. മാധ്യമങ്ങളത് വിശദമായി ചർച്ച ചെയ്യുകയാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിന് സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ മൃതദേഹം വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു നൽകണമെന്ന തീരുമാനമുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകനിൽ നിന്നാണ് അത് തീരുമാനമുണ്ടായത്. അത് പാർട്ടിക്കാരെ അറിയിക്കുന്നു, പാർട്ടിക്കാരെ ഏറ്റുപിടിക്കുന്നു. അതേസമയം അദ്ദേഹത്തിൻ്റെ മകൾ പറയുന്നു, അദ്ദേഹം ത്തിൻ്റെ ഭാര്യ മരിച്ചിട്ട് അടക്കം ചെയ്തിരിക്കുന്നത് പള്ളിയിലാണ്, അതിനോട് അടുത്ത് തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്യണം. അതാണ് അദ്ദേഹം ഒരു മാ ക്രിസ്ത്യാനിയായി ജീവിച്ചയാളാണ്, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനികൾക്ക് അർഹതപ്പെട്ട രീതിയിൽ തന്നെ സംസ്കരിക്കണമെന്ന് മകൾ പറയുന്നു. പാർട്ടിക്കാർ ഇത്തിരി ശക്തരായതുകൊണ്ട് അവരുടെ രീതി അനുസരിച്ച് അതിനെ കൊണ്ടുപോകാമെന്ന് അവർ തീരുമാനിക്കുന്നു. അതിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനിക്കുന്നു. അപ്പോഴാണ് കോടതി വിധി വരുന്നത്, അങ്ങനെ മാറ്റണ്ട, മോർച്ചറിയിൽ സൂക്ഷിക്കുക. തീരുമാനത്തിലെത്തിയതിന് ശേഷം മാത്രം ഒരു നടപടി എടുക്കുക എന്നാണ് കോടതി പറയുന്നത്. ഇത്രയും തർക്കങ്ങളൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ മകൻ ഇടതുപക്ഷ ചായ്വുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ടും മകൾക്കെന്തോ ബി ജെ പി ചായ്വുണ്ടെന്നോ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടോ രണ്ടുപേരും വാശി പിടിക്കുന്നു. അതിനൊരു യഥാർത്ഥത്തിൽ അതിനൊരു കൺസെൻസ് ഉണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ അതൊരു ഒത്തുതീർപ്പെത്തുന്നതിനോ ആർക്കും താല്പര്യമില്ല. അങ്ങനെ ആരും ശ്രമിക്കുന്നുമില്ല. കാരണം രാഷ്ട്രീയമാണല്ലോ. പ്രബുദ്ധരായിട്ട് രാഷ്ട്രീയ പ്രബുദ്ധരാണ് കേരളീയർ എന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ള സംവിധാനങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ല. ഞങ്ങൾ ആരുടെ കയ്യൂക്കാണ് ബലം കൂടിയത് അത് നടപ്പാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ മുന്നിലുള്ളൂ. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളതുകൊണ്ട് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ കേരളത്തിൽ. അതെന്തുമാകട്ടെ, എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിന് വിപരീതവും ശക്തവുമായ അതിന് തുല്യവുമായ പ്രതിപ്രവർത്തനം ഉണ്ടാകുമെന്ന് നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. സി ഐ ടി യു എന്ന പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം എത്രയെത്ര ആളുകൾക്ക് ജീവിത സഹായം ചെയ്തോ, എത്രയെത്ര ആളുകൾക്ക് ജീവിതം വഴിമുട്ടുന്ന രീതിയിലാക്കിയോ എന്നൊക്കെ കാലത്തിന് തിരിച്ചറിവുണ്ടാകുന്ന ഒരു സമയമാണിതൊക്കെ.
അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വരുന്നത്. മനുഷ്യൻ്റെ പ്രവൃത്തികൾ എല്ലാ കാലത്തും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാലം അത് വിലയിരുത്താതെ കടന്നു പോവുകയില്ല എന്നുള്ളതൊക്കെ ചില യാഥാർത്ഥ്യങ്ങളാണ്. അതിനെയൊന്നും മറച്ചു വയ്ക്കേണ്ട കാര്യവുമില്ല. എല്ലാ മനുഷ്യരുടെയും പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം അവർക്ക് കിട്ടുന്നത് കൊണ്ടാണല്ലോ ലോകം ഇങ്ങനെ പോകുന്നത് തന്നെ. അപ്പോൾ അവരുടെ അന്ത്യയാത്രകളിലും അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു സഖാവിൻ്റെ യാത്രയായി മാറി ഇത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ജയ് ഹിന്ദ്.